നിലമ്പൂരിൽ ആരാണ് ജയിക്കാൻ പോകുന്നത്? എല്ലാവരും ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ് ആ ഉത്തരത്തിനു വേണ്ടി. അതിനാവട്ടെ ഇനിയും 3 ദിവസങ്ങൾ ബാക്കി കിടക്കുന്നു. പക്ഷേ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ തിരഞ്ഞെടുപ്പ് പ്രവചന താരമായ നമ്മുടെ സ്വന്തം റാഷിദ് CPയുടെ പ്രവചനമെത്തിയിരിക്കുന്നു. സഖാക്കൾ ഞെട്ടേണ്ട, Rashid CP പ്രവചിക്കുന്നു സ്വരാജ് 8 നിലയിൽ പൊട്ടുമെന്ന്. വെറുതെ അങ്ങ് പറയുകയല്ല, വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ വരെ നിരത്തിയാണ് റാഷിദിന്റെ പ്രവചനം. അതായത് UDFിന് ലഭിക്കാവുന്ന വോട്ടുകൾ 46.5% മുതൽ 49% വരെ എന്നാണ് റാഷിദ് പറയുന്നത്. LDFിനാവട്ടെ 40.5% മുതൽ 43% വരെ വോട്ടുകൾ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. PV അൻവറിന് 4.5% മുതൽ 7% വരെയും BJP സ്ഥാനാർത്ഥിക്ക് 4% മുതൽ 6.5% വരെയും. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 12,000.